അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങൾക്ക് വന്നൊരു വാർത്തയാണ്, വിശുദ്ധ റമദാനിൽ നമ്മൾ പവിത്രമായിട്ട് കരുതുന്ന, വളരെ സ്നേഹത്തോടും ആദരവോടും വല്ലാത്ത ബഹുമാനത്തോടും കൂടി കാണുന്ന ഈ മാസത്തിലെ ഒരു മദ്രസ അധ്യാപകന് 62 വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു കേസ്. അതായത് ഈ മദ്രസ അധ്യാപകൻ ഒരു പെൺകുട്ടിയോട് എന്തോ ലൈംഗികാതിക്രമണം നടത്തി. 2022 Perinthalmanna യിലാണ് കേസിൽ ആസ്പദമായ സംഭവം ഉണ്ടായത്. അങ്ങനെ കഴിഞ്ഞ ദിവസം Perinthalmanna യിലെ പോക്സോ അതിവേഗ കോടതി മുഹമ്മദ് ആഷിഖ് എന്നു പേരുള്ള 40 വയസ്സായ ഈ മദ്രസ അധ്യാപകനെ 61 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിക്കാണ്. അത് 2 വർഷം കഠിന തടവാണ്. 1.5 ലക്ഷം രൂപ പിഴയായിട്ട് ഈ പെൺകുട്ടിക്ക് കൊടുക്കാനും വിധിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇത്തരം പോക്സോ കേസുകളാണെങ്കിൽ അവരുടെ പേരോ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ പറയാറില്ല. കാരണം അതിൽ ചിലത് ഫേക്ക് ആവാം, ചിലത് റിയൽ സംഭവങ്ങളാവാം. കാരണം നമുക്കത് ശിക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കറക്റ്റായ ഒരു സംഭവമാണ്, തെളിവുകളൊക്കെ നോക്കിയിട്ടായിരിക്കുമല്ലോ കോടതി ശിക്ഷ വിധിക്കാം. അപ്പോൾ ശിക്ഷ വിധിക്കുമ്പോൾ നമ്മൾ മാത്രമേ നമ്മളവരുടെ പേരും മുഖവും ഒക്കെ കാണിക്കുന്നു എന്നുള്ളത് വിസാൽ മീഡിയയുടെ ഒരു നയമാണ്. ആ നയം ഞങ്ങൾ തെറ്റിച്ചിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ഈ മുഹമ്മദ് ആഷിഖ് എന്ന് പേരുള്ള ഈ ഒരു മദ്രസ അധ്യാപകൻ, അങ്ങനെ ഉസ്താദ് എന്നൊരു പ്രയോഗം നടത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഈ മദ്രസ അധ്യാപകൻ ഈ രീതിയിൽ ശിക്ഷ നേടിയപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇതൊന്നുമല്ല, വേറെ ചില കാര്യങ്ങളാണ്. നമ്മുടെ പോക്സോ അതിവേഗ കോടതികൾ എത്ര പെട്ടെന്നാണ്, എത്ര നീണ്ട കാലമാണ് ശിക്ഷ വിധിക്കുന്നത് എന്നൊരു കൗതുകമുണ്ട്. കാരണം ഇദ്ദേഹത്തിനെ എൻ്റെ നാടിനടുത്തുള്ള ഒരു സെൻട്രൽ ജയിലുണ്ട്, തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഒരു പക്ഷേ ജീവിതകാലം മുഴുവനും ഒരു 61 വർഷത്തെ തടവ് ശിക്ഷയുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പക്ഷേ ജീവിതകാലം മുഴുവനും ആ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇതിനിടയിൽ നല്ല നടപ്പ് കണ്ട് വിടാം. ഒരു പക്ഷേ ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കേസിലൊന്നും ഇത്തരത്തിൽ വിടാനുള്ള വകുപ്പുണ്ടോ ഇല്ല, എൻ്റെ നിയമകാര്യങ്ങൾ എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ വേറെ ഏതൊക്കെ രീതിയിൽ ഇപ്പൊ ആ ഒരു വാർത്തക്കടിയിൽ kerala കൗമുദിയിൽ വന്നൊരു വാർത്തക്ക് താഴെ വളരെ മുസ്ലിം വിരുദ്ധമായ ഒരുപാട് കമന്റുകൾ എല്ലാ മതപണ്ഡിതരും അല്ലെങ്കിൽ എല്ലാ മദ്രസ അധ്യാപകരും ഇതേ രീതിയിൽ ചെയ്യുന്നവരാണ് എന്നുള്ള കുറേ വർഗീയപരമായ കമന്റുകൾ ഞാൻ കണ്ടു. നമുക്കത്തരം കമന്റുകൾക്ക് മറുപടി കൊടുക്കാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കാനുള്ളതുണ്ട്, നമ്മുടെ മദ്രസ സിസ്റ്റത്തിൽ ഇതുപോലെയുള്ള ചില പുഴുക്കുത്തുകൾ അങ്ങിങ്ങായിട്ട് എവിടെയൊക്കെ ഉണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കുകയും കഴുകിക്കളയുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ നല്ല പ്രാപ്തരായ അധ്യാപകരെ നിയമിക്കുക എന്നുള്ളതാണ് ഓരോ മഹല്ല് കമ്മിറ്റിക്കും ചെയ്യാനുള്ളത്. പിന്നെ ഓരോ മഹല്ല് കമ്മിറ്റിയും ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ നോക്കി ഇയാൾക്ക് എന്തെങ്കിലും പീഡോഫീലിയ പോലെയുള്ള സ്വഭാവ വൈകല്യങ്ങളുണ്ടോ എന്നും നോക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ മഹല്ല് കമ്മിറ്റിക്കും അതേപോലെ റേഞ്ച് തലത്തിലൊക്കെ ചെയ്യാവുന്നൊരു കാര്യം, മദ്രസ അധ്യാപകർക്ക് 2 മാസം കൂടുമ്പോഴെങ്ങാനും ഒരു പ്രത്യേക കൗൺസിലിംഗ് ക്ലാസ്സുകൾ നൽകുകയും അവരുടെ സ്വഭാവ രീതികൾ, ഇത്തരത്തിൽ ചില പീഡോഫീലിയ സ്വഭാവമുള്ള ആളുകളുണ്ടാകും, കുട്ടികളിൽ ലൈംഗിക അഭിനിവേശം കാണുന്ന ഒരു മാനസിക രോഗമോ വൈകല്യമോ ആണ് ഈ പീഡോഫീലിയ എന്ന് പറയുന്നത്. അത്തരം ആളുകൾക്ക് ചെറിയ കുട്ടികളിൽ ഇത്തരം ഒരു തോന്നൽ അതൊരു അസുഖമാണ്. നമ്മൾ ഈ ലൈംഗിക രോഗങ്ങൾ പോലെ ഒരു മാനസിക വൈകല്യമാണ്. അത്തരം ആളുകൾ ഏത് രംഗത്തും, അത് അധ്യാപകരായിട്ടുണ്ട്, പല പോലീസുകാരായിട്ട്, ഇങ്ങനെ പല മേഖലകളിൽ ഈ അസുഖമുള്ള ആളുകളുണ്ട്. ഈ അസുഖമുള്ള ആളുകൾ കുട്ടികൾക്ക് മഞ്ചു കൊടുത്ത് ഭയങ്കര സ്നേഹം കാണിക്കും. ഈ സ്നേഹം കാണിക്കുന്നത് ഇവർ ഇത്തരം കുട്ടികളിൽ ഒരു ലൈംഗികമായ ഒരു ഒരു എന്താ പറയുക, ഒരു ആനന്ദം കണ്ടെത്താൻ വേണ്ടിയാണ്. ഇത് ഭയങ്കര ഗുരുതരമായ രോഗമാണ്. അപ്പൊ ഇത്തരം സ്വഭാവമുള്ള ആളുകളെ നമുക്കൊന്നും പെട്ടെന്ന് പൊടുന്നനെ സൊസൈറ്റിയിൽ നിന്ന് കാണാൻ പറ്റില്ല. അവരൊക്കെ നല്ല സാധാരണത്തെ പോലെ പെരുമാറുന്ന ആളുകളാണ്. പക്ഷെ ഓരോ ഉള്ളില് കുട്ടികളോട്, അത് ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, ആ രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. ഏതായാലും നമ്മുടെ മദ്രസ സിസ്റ്റത്തിൽ നിന്ന് കറക്റ്റായിട്ട് ഇത്തരം ആളുകളെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഗൗരവപൂർവ്വം ഓരോ മഹല്ല് കമ്മിറ്റിയും മദ്രസ അധ്യാപക മാനേജ്മെന്റൊക്കെ കൃത്യമായിട്ട് ഒരു മോണിറ്ററിംഗ് നടത്തണം. അങ്ങനെ നടത്തിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒരു പഴി മുഴുവൻ കേൾക്കുന്നത് ഒരു വ്യക്തി എന്ന രീതിയിൽ മാത്രമല്ല, ആ ഒരു സിസ്റ്റത്തിന് കൂടിയാണ്. ഇനി ഇത്തരം കേസുകളിലൊക്കെ ഒരു 95% ഫേക്ക് കേസുകളാണെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയില്ല, നമ്മൾ അത്തരം മേഖലകളിൽ അനുഭവ പരിജ്ഞാനങ്ങളുമില്ല. പക്ഷേ നല്ലൊരു വിഭാഗം ആളുകൾക്കും കുട്ടികളോട് എന്തെങ്കിലും രീതിയിൽ ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ രക്ഷിതാക്കൾ ചാടിക്കളിച്ചിട്ട് ഇത്തരം കേസ് കൊടുക്കലുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു പറയപ്പെടുന്ന ഈ മുഹമ്മദ് ആഷിഖിന്റെ ശിക്ഷ വിധിച്ചത് കൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും റിയാലിറ്റി ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മറിച്ചെന്തെങ്കിലും ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളെല്ലാം ഇതിങ്ങനെയൊന്നും ഇല്ലൊരു കള്ളക്കേസാണ്, പക്ഷെ കള്ള തെളിവുകൾ കൊണ്ടുപോയിട്ടാണ് കോടതിയിൽ ഇങ്ങനെ ആയതുണ്ടെങ്കിൽ ഇവർക്ക് അപ്പീൽ പോകാനുള്ള നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ ഉൾപ്പെടുത്താം. നമുക്കതൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഉണ്ടെങ്കിൽ സത്യസന്ധമാണെങ്കിൽ അത് പറയുകയും ചെയ്യാം. നമ്മളിവിടെ കോടതി ശിക്ഷ വിധിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വിഷയം നിർത്തുന്നത്. ഇതിന് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക പീഡനത്തിന് 61 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുന്ന നമ്മുടെ സിസ്റ്റം എന്തുകൊണ്ടാണ് മുജീബിനെ പോലെ ഒരു അനു എന്ന് പേരുള്ള ഒരു 10-26 വയസ്സുള്ള ഒരു കല്യാണം കഴിഞ്ഞിട്ടൊരു വർഷം പോലും ആവാത്ത ഒരു പാവം പെൺകുട്ടി അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞ ഒരു മുജീബ് റഹ്മാൻ എന്നൊരു കൊണ്ടോട്ടിക്കാരുണ്ടല്ലോ, 10-56 കേസിൽ പ്രതിയാണ്. അത്തരം ആളുകൾക്ക് എന്താണ് ഈ ശിക്ഷ കിട്ടാത്തത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ലൈംഗികമായിട്ട് അതിക്രമണം നടത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവൻക്ക് കേസ്. അതിന് കിട്ടിയ ശിക്ഷ ആലോചിച്ച് നോക്ക്, 61 നീണ്ട വർഷം. അതിൽ പലതരം വകുപ്പുകളുണ്ട്. ആ പലതരം വകുപ്പുകളുടെ ശിക്ഷ കൂടി ഏഡ് ചെയ്തിട്ടാണ് ഈ പറയുന്ന 61 വർഷമുള്ളത്. അതിൽ 51 വർഷത്തിന്റെ ഇത്ര ശിക്ഷ, 5 വർഷം വേറൊന്നൊരു ശിക്ഷ, 1.5 വർഷം 3 വർഷം കഠിന തടവ്, ഇങ്ങനെയൊക്കെ കൂടി ചേർത്താണ് 61 വർഷം എന്ന് പറയുന്നത്. ഈ 56 കേസുകളിലുള്ള മുജീബുർ റഹ്മാൻ, ഈ മുജീബുർ റഹ്മാനിനെ ഓരോ കേസിലും ജാമ്യത്തിലിറങ്ങി, അതും കൊലപാതകമുണ്ട്, ബലാത്സംഗമുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഈ രണ്ട് രീതിയിൽ വരാൻ കാരണം? ഞാൻ സ്വാഭാവികമായിട്ട് എനിക്കിതിൽ വലിയ അറിവുള്ള ഒരാളല്ല. ഇതിൽ പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്നേക്കാളും അറിവും അതേ നിയമരംഗത്തുള്ള അറിവും അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെയുള്ള മറ്റു പരിജ്ഞാനങ്ങളൊക്കെ ഉള്ള ആളുകളായിരിക്കാം. ഒരു സാധാരണ ഒരു പൗരൻ നിലക്ക് എൻ്റെ ഒരു സംശയമാണ്. അപ്പൊ ആ മുജീബിനെ ആ കോഴിക്കോട് പേരാമ്പ്രയിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഇടിവണ്ടിയിലൊക്കെയാണ് പോലീസ് വന്നിരുന്നത്. കാരണം ആ നാട്ടുകാർ മുഴുവനും സംഘടിച്ച് ഒരു നിയമത്തിന്റെ അപര്യാപ്തത കാരണമാണല്ലോ ഒരു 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 സ്ത്രീനെ ഓട്ടോറിക്ഷയിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് കെട്ടിയിട്ടിട്ട് ഇതുപോലെയുള്ള തമ്മാടിത്തരം ചെയ്ത് ബലാത്സംഗം ചെയ്ത് അതിന് ജാമ്യത്തിലിറങ്ങിയ മനുഷ്യൻ ഒരു ഇരയെ പിടിക്കുന്ന ഒരു ക്രൂരമൃഗത്തിനെ പോലെ നോക്കി നടന്ന് ഒരു ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു ഭാര്യ ഒരു സ്ത്രീനെ കണ്ടിട്ട് വണ്ടി കയറ്റി അത് ലിഫ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് അതിനെ ക്രൂരമായിട്ട് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നു. എന്നിട്ട് അവനെ തെളിവെടുപ്പിന് കൊണ്ട് ആ ജനം മുഴുവനും ഇളകണം. ആ ജനം മുഴുവനും ഇളകാൻ കാരണം നമ്മുടെ നിയമത്തിന്റെ ഒരു അപര്യാപ്തതയാണെന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഈ ശിക്ഷാരീതി എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള മുജീബുർ റഹ്മാൻമാർക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടാതെ പോകുന്നത്? പലപ്പോഴും പോക്സോ കേസിൽ ഒരുപാട് കള്ളത്തരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നീണ്ട വർഷം ജയിലിൽ കടന്നിട്ട് നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയച്ച കേസുകളുണ്ട്. അവിടെ നിന്നും വിചാരണ ശിക്ഷ വിധിച്ചിട്ടല്ല കേട്ടോ. ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് അവർ സ്വാഭാവികമായിട്ടും പോക്സോ കേസായതുകൊണ്ട് ഒരു 3 മാസമോ 6 മാസമൊക്കെ ജയിലിൽ കിടക്കുകയും നാട്ടിൽ മുഴുവനും കള്ളത്തരം കോടതി തന്നെ അതൊരു വ്യാജ കേസാണ്, അത് മാനേജ്മെന്റുമായുള്ള പ്രശ്നത്തെ തുടർന്ന് അധ്യാപകരും ചില അധ്യാപകരും വിദ്യാർത്ഥിയും ആ രക്ഷിതാക്കളെ കൂടി ചെയ്ത് രാഷ്ട്രീയ പകപോക്കൽ നടത്തിയ പല സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരമൊക്കെ ഒരു സാധ്യതയുള്ളൊരു വിഷയത്തിൽ ഇത്രയും ദീർഘകാലത്തെ ശിക്ഷ കൊടുക്കുകയും എന്നാൽ ഇതുപോലെ ഒരാളെ കൊന്നു എന്നുള്ളത് കറക്റ്റായിട്ട് തെളിവുണ്ടായിട്ട് പോലും ഇവർക്കൊക്കെ ശിക്ഷ വൈകുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകർക്ക് ഇത്തരം സംശയം തോന്നിയിട്ടുണ്ടോ? ഒന്ന് സ്വയം ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ആ 56 കേസിലെ പ്രതിക്ക് കൃത്യമായുള്ള ശിക്ഷ കിട്ടി. ഓരോ ശിക്ഷ കിട്ടിയിട്ടും അദ്ദേഹം കൃത്യമായിട്ട് പഠിക്കുന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഏതെങ്കിലും വകുപ്പുകൾ ചുമത്തി ജയിലിലിട്ടിരുന്നെങ്കിൽ ഇന്ന് ആ പെൺകുട്ടി കൊല്ലപ്പെടില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇനി ആ ഒരു മുജീബുർ റഹ്മാനെ പൂർണ്ണമായിട്ടും അവർ അവിടെ തടഞ്ഞ് ഒരു ജയിലിട്ട് സൂക്ഷിക്കുന്നുള്ളത്? എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ സിസ്റ്റം രീതിക്കനുസരിച്ചിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടുന്നത് നമ്മുടെ വാർത്തയിൽ ഉണ്ടാവില്ല. ഇനി ഇവരെപ്പോഴത് വാർത്തയിൽ വരിക? ഇവർക്ക് ഇതിൻ്റെ കെട്ടൊക്കെ ഇറങ്ങി വീണ്ടും ഇവർക്ക് കാശിൻ്റെ ആവശ്യം വരുമ്പോൾ ഒരു സാധു സ്ത്രീനെ കൊന്നു കഴിയുമ്പോഴാണ് നമ്മളറിയുക, ആ മുജീബുർ റഹ്മാൻ വീണ്ടും, ഞാൻ മുജീബുർ റഹ്മാൻ എന്നുള്ളൊരു പേര് പറഞ്ഞെന്നുള്ളൂ, ആരുമാവാം. എത്രയോ കേസുകളിലുണ്ട് കുട്ടികൾ അവരുടെ ആ കുറ്റവാളികൾക്ക് ശിക്ഷ ഇനിയും കൊടുത്തിട്ടില്ല. അതങ്ങനെ ദീർഘിച്ചു കൊണ്ടുപോകണം. അവരൊക്കെ ജാമ്യത്തിലിറങ്ങി സുഗമമായിട്ട് നടക്കാൻ. അവർ ജയിലിൽ കിടക്കുകയാണെങ്കിലും ഓക്കെ, ജയിലിലാണ്, പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പറയാം. പല പ്രമാദമായ കേസുകളിലെ പ്രതികളുമൊക്കെ എന്താണ്, അവരൊക്കെ സുഖസുന്ദരമായിട്ട് ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. അപ്പോൾ ഇത്തരം ഈ മറ്റേ സാധ്യതയുള്ള, തെറ്റാവാൻ സാധ്യതയുള്ള, പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള പോക്സോ കേസുകളിലൊക്കെ അതിവേഗം ബഹുദൂരം ശിക്ഷ വിധിക്കുകയും കറക്റ്റായിട്ടുള്ള മറ്റു കേസുകൾ ശിക്ഷ നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരു നീതികേടല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യം പ്രേക്ഷകർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉന്നയിക്കാം. പിന്നെ പല പല ആളുകളും, വളരെ പോപ്പുലറായ ചില ആളുകളൊക്കെ ഇത്ര കേസിൽ പെടാറുണ്ട്. അവരൊക്കെ പണം കൊടുത്തിട്ടോ മറ്റു പ്രലോഭനങ്ങളിലെയോ പരാതിക്കാരെ അടിച്ചൊതുക്കും. ഈ പോക്സോ കേസുകളിലൊക്കെ നടക്കുന്നൊരു രീതി ഒത്തുതീർപ്പുകളാണ്.
ഇതൊക്കെ കോടതിയിലെത്തുമ്പോഴേക്കും യഥാർത്ഥ ചെയ്ത കേസാണെങ്കിലും ഇത് കോടതിയിലെത്തുമ്പോഴേക്കും അതൊക്കെ വിട്ടൊഴിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ഈ പത്രത്തിൽ കാണുന്ന ഇങ്ങനെ കേസുണ്ടായി, ഉസ്താദിനെതിരെ കേസ്, മാഷിനെതിരെ കേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വാർത്തയിൽ കാണും. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടാവും. നമ്മൾ ആ ഫോട്ടോ ഒന്നും കൊടുക്കലില്ല. ആ ഫോട്ടോയിലൊക്കെ ഉള്ളത് ജെനുവിൻ ആണെങ്കിൽ കൂടി ഇത് കോടതിയിലെത്തുന്ന സമയത്ത് ഇതെന്തായിട്ട് മാറും? ഇത് വെള്ളത്തിൽ വരച്ച അവിടെ എന്തുണ്ടാവും? അവിടെ കുടുംബക്കാർ തമ്മിൽ അല്ലെങ്കിൽ ആളുകൾ തമ്മിൽ ഭയങ്കരമായ സമ്മർദ്ദം ഉണ്ടാക്കും. കുഞ്ഞിപ്പങ്ങളൊരു മൊഴി പറഞ്ഞ് അയാളുടെ ജീവിതത്തിനെ കളയണത് ചെയ്ത് തെറ്റ് തെറ്റ് പറ്റിപ്പോയി, മൂപ്പർക്ക് അതിൽ പശ്ചാത്താപമുണ്ട്, പടച്ചവൻ പുറത്തു കൊടുക്കും, അല്ലെങ്കിൽ നിയമം അങ്ങനെയാണ്, അയാളെ കുടുംബം കുട്ടികളും കണ്ടില്ലേ, പ്രയാസമല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെ എന്ത് ചെയ്യും? സംഭവിച്ചു സംഭവിച്ചു ഇതിനാണ് പുറത്തു കൊടുക്കും. പക്ഷേ ഇത് വർദ്ധിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇത്തരം കേസുകൾ വരുമ്പോഴൊക്കെ കള്ളക്കേസുകളാണ് എന്നൊരു ധ്വനി സമൂഹത്തിൽ പരക്കും. കള്ളക്കേസുകൾ വേറുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയണേ. പക്ഷെ അങ്ങനെ പരന്നിട്ട് ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഡെഡ് സീ എന്ന് പറയുന്ന ഒരു സ്ഥലം. ഡെഡ് സീ, ചാവുകടൽ. ഈ ചാവുകടൽ എന്നുള്ളത് ലോകത്ത് എന്താ പറയുക, ഒരുപാട് സന്ദർശന ആശ്രയിക്കുന്നുണ്ട്. ജോർദാനിലൊക്കെയാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഈ ഡെഡ് സീ എന്ന് പറയുന്ന ഈ ചാവുകടൽ ഏത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രപരമായ ഒരു ഇടമാണ്? ഏത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ചാവുകടൽ എന്ന ഡെഡ് സീ? അതാണ് ചോദ്യം. അതുപോലെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.